ഹിന്ദുക്കളെ ഏതെങ്കിലും തരത്തിലുള്ള ജന്മദിനങ്ങൾ ആഘോഷിച്ചാൽ അതേപോലെ നമുക്കും വേണ്ടൊരു അവസരം എന്ന ഒരു ചിന്ത മുസ്ലിമീങ്ങൾക്ക് രാജ്യത്തുണ്ടാകും. ഈ ചിന്തയുടെ അടിസ്ഥാനത്തിൽ ക്ഷേത്രോത്സവങ്ങളെപ്പോലെ തന്നെ മക്കാമുകളും മക്ബറകളും അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള സിയാറത്തുകൾ വർഷാന്തം നടന്നു വരുന്നിരുന്ന ഒരു ശീലം നമ്മുടെ നാട്ടിലുണ്ട്. അപ്പം ആ സിയാറത്തുകളെ അവർ നടത്തുന്ന പോലെ ഒരു ഉത്സവമാക്കി മാറ്റുക എന്ന ഒരു രീതി മുസ്ലിമുകൾക്കിടയിലും വരികയാണ്. അതിൻ്റെ ഒരു ഭാഗമാണ് മമ്പാട്ട് നേർച്ച. ധാരാളമായി നടന്നു വരുന്ന നേർച്ച. ഇപ്പോഴത്തെ കുട്ടി തലമുറകൾക്കൊന്നും അതറിയില്ലെങ്കിൽ, കുറച്ച് കൊല്ലങ്ങളായിട്ട് ഇല്ലാതെയായിട്ടുണ്ട്, അതുകൊണ്ട് അറിയില്ല. ഒരു പത്ത് നാൽപ്പത് കൊല്ലമായി ഉണ്ടായിട്ടുള്ളവർക്കൊന്നും അതറിയില്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ മമ്പാട്ട് നേർച്ച എന്ന് പറഞ്ഞാൽ വലിയൊരു നേർച്ചയായിരുന്നു, കൊണ്ടോട്ടി നേർച്ച കുമാരി. അത് ഈ രാജ്യത്തിൻ്റെ ഒരു ആഘോഷമായി. ഈ രാജ്യത്തുള്ള കുടുംബക്കാർ കെട്ടിച്ചോലും കെട്ടിച്ചോല ബന്ധുക്കളുമൊക്കെ വർഷാന്തം നമ്മുടെ നാട്ടിലേക്ക് വിരുന്നേരപ്പോഴാണ്. അതിൻ്റെ ഏറ്റവും വലിയ കേന്ദ്രം ഞങ്ങൾ പണ്ട് താമസിച്ചിരുന്ന കുന്നുമലങ്ങാടിയിലെ അവിടെ നിന്നിട്ട് ഇറങ്ങിയാൽ കാണുന്ന അശോക റോഡാണ്. ആ അശോക റോഡിൽ ഫുള്ളായിട്ട് അധികേരിൻ്റെ ആ റോഡിൻ്റെ ഫുള്ളായിട്ട് മമ്പാട്ട് നേർച്ചയാണ്. വളകളും കച്ചവടക്കാരുമാണ് കാരണം റോഡ് നിറച്ച്. ജാറത്തിൻ്റെ നേരെ പരിസരത്തുള്ള ആ മൈതാനി, എൻ്റെ ഉമ്മാൻ്റെ വീടിൻ്റെ ആ മുമ്പിലുള്ള മൈതാനി, ഇപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഒരു ആൾക്കാരാണ്, അതിൻ്റെ നേരെ കാണുന്ന ഒരാൾക്കാർ, നേരെ അതിന് മുമ്പുള്ള വീടാണ്. ആ പ്രദേശത്തൊക്കെ ഒന്നാകെ പല ജാതി യന്ത്രൂഞ്ഞാൽ, മറ്റേ ഊഞ്ഞാൽ, മറിച്ച ഊഞ്ഞാലായിട്ടൊക്കെ ഉള്ളതും പലതരം കച്ചവടങ്ങളും വെള്ളക്കച്ചവടങ്ങളും മറ്റൊക്കെയാണ്. ആണും പെണ്ണും കൂടിക്കലരൽ എന്നതുപോലുള്ള നിഷിദ്ധങ്ങളൊക്കെ ജനം കൂടുന്നിടത്തൊക്കെ വരും. അത് നമ്മളിപ്പോൾ ഒരു ഉത്സവം നിർത്തി. ഇപ്പോൾ ഉദാഹരണം നമ്മളെ നാടിനെടുത്തോളി, ഈ നേർച്ച എന്ന് പറഞ്ഞാൽ മമ്പാട്ട് നേർച്ച എന്ന് പറഞ്ഞാൽ ഞമ്മക്ക് ഞമ്മക്കൊരു സന്തോഷം ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ മമ്പാട്ട് നേർച്ച ആരെ പറ്റിയാണ് നടത്തുന്നത് വെച്ചാൽ തുണ്ടോടിച്ച പാപ്പാൻ്റെ പേരിലാണ് മമ്പാട്ട് നേർച്ച നടത്തുന്നത് എന്നുള്ള ഒരു ആവേശവും ഒരു ചിന്തയും ഒരു സിയാറത്തിനുള്ള ഇഷ്ടവും അതൊക്കെ ഉണ്ടായിരുന്നു. അവിടേക്കൊരു പെട്ടിയും വരവും അവിടുത്തെ കുടുംബത്തിനും തങ്ങന്മാർക്കൊക്കെ നല്ല വരവും കാര്യമൊക്കെ അതിലുണ്ടായിരുന്നു. അതിന് പകരം അതിന് എടുത്തു കളഞ്ഞപ്പോൾ പിന്നെന്തേ വന്നത്? പിന്നെ അതിലേറെ വല്ല തമ്മാടുത്തം നടത്താൻ വേണ്ടി മമ്പോട ഉത്സവം, മറ്റോ ഉത്സവം, മറിച്ചോ ഉത്സവം എന്ന് ഉത്സവം വരികയാണ്. പാട്ടുത്സവത്തിൻ്റെ ഭാഗമായിട്ട് ഉത്സവങ്ങൾ വരികയാണ്. അപ്പം അങ്ങനത്തെ പല ഉത്സവങ്ങളും വരികയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഉത്സവങ്ങളുടെ ഈ തോന്നിമാസങ്ങളൊക്കെ നില്ലാതിരിക്കാൻ വേണ്ടി നല്ല ചിന്തയോടുകൂടെ മക്ബറകളെ അടിസ്ഥാനമാക്കിക്കൊണ്ട് നടത്തി വരുന്ന ഒരു ആഘോഷമാണ് നേർച്ച ആഘോഷം. അത് ചിലയിടത്ത് ആഘോഷമാണ്, ചിലയിടത്ത് നല്ല സദാചാരപരമായിട്ട് സമാധാനപരമായി നടത്തുന്ന ചോറും കാര്യമൊക്കെ നടത്തലാണ്. ഉദാഹരണം മമ്പറ നേർച്ച. അവിടെ ഇപ്പം മമ്പറ നേർച്ച പറഞ്ഞാൽ പണ്ടക്കും പണ്ടേ മമ്പാട് നേർച്ച എന്ന് പറഞ്ഞാൽ മമ്പാട് നേർച്ചൻ്റെ തൊട്ടടുത്തൊക്കെ ഉണ്ടാവുമല്ലോ. മമ്പാട് നേർച്ച ഉണ്ടാക്കുന്നതിന് ആധാരമാകുന്ന വിധം അവിടെ നേർച്ച അവിടെ ജാറോ മറ്റൊക്കെ ഷെപ്പ് ഒരു ഒരുക്കിയതും നമ്മുടെ തങ്ങൾ പാപ്പാനെ അവിടെ മറമാടിയതും ജാർത്തങ്ക മറമാടിയതൊക്കെ മമ്പറം തങ്ങൾ വന്നിട്ടാണ്. മമ്പറം തങ്ങളെ ശിഷ്യന്മാരിൽപ്പെട്ട വളരെ ചെറുപ്രായക്കാരനായ ഒരു ശേഖാണ് ഇവിടെയുള്ള ശേഖ്. അതുപോലെ കൊണ്ടോട്ടിയിലെ തങ്ങൾ എന്ന് പറയുന്ന ഷാ അവറുകളെ അവരെയും അവിടെ ആക്കിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വളർന്നു വരുന്ന നേർച്ചകളാണ്. ഇത് നാടിൻ്റെ ഒരു ഉത്സവം എന്നുള്ള നിലക്ക് ആ ഉത്സവമായി മാറും. അപ്പം നാടിൻ്റെ ഉത്സവമാകുമ്പോൾ ഹിന്ദുക്കളും മുസ്ലിമീങ്ങളും എല്ലാവരും കൂടുന്ന തരത്തിലുള്ള ഒരു സൗഹാർദ്ദത്തിൻ്റെ പേരിലുള്ള ഉത്സവമായിട്ട് മാറും. എന്ന് മാത്രമല്ല, തട്ടാൻ്റെ വെട്ടി എന്ന് പറയുന്നില്ലേ, തട്ടാൻ്റെ വെട്ടി ഓടൂല വരിക എന്ന്. അപ്പോൾ ആ തട്ടാൻ്റെ വെട്ടി പറഞ്ഞൊരു പെട്ടി തന്നെ ഉണ്ട്, തട്ടാന്മാരെ പെട്ടിയാണ് വരിക. നമ്മളെ നാട്ടിലുള്ള ഒരുപാട് അമുസ്ലിമീങ്ങളുടെ പെട്ടിയാണ്. പെട്ടി എന്ന് പറഞ്ഞാൽ കുറച്ച് അരിയും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ ചുമന്നിട്ട് വരിക. സത്യക്കൊടിയും ചൂടിയും കണ്ട് നമ്മളെ ജാത്തങ്ങൾ ഏതെങ്കിലും തങ്ങൾ പാപ്പാൻ്റെ ഉള്ളിൽ ഇങ്ങനെ പോരും. പിന്നെ ചണ്ടി മുട്ടിയും കാണ്ട് നിങ്ങൾ കൊണ്ടുപോകും. എന്നിട്ട് ഓൽക്ക് അങ്ങനെ കുറേ അരി കിട്ടും. ഇതാ അതിലുള്ളൂ. അതിൽ നിഷിദ്ധമായ ചിലതെല്ലാം ഉണ്ടെങ്കിലും ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ നാടിനും നമ്മുടെ നാടിൽ മറമാടപ്പെടുന്ന അത്തരം മശായിഖമാർക്കും അവരുടെ സിയാറത്തിനുമൊക്കെ പ്രേരകമാകും. നാടിൻ്റെ ഉത്സവശീലമെന്ന നിലക്ക് ആനയമ്പാരൊക്കെ വരുന്നുണ്ട് ചിലയിടത്ത്. അതിൽ പെട്ടതാണ് പുതിയങ്ങാടി നേർച്ച. കൊണ്ടോട്ടിയൊന്നും ആനയൊന്നും ഉണ്ടാകാറില്ല, മമ്പാട്ടും ഉണ്ടാകില്ല ആന, അതൊന്നും ഉണ്ടാവാറില്ല. ഇവിടെ സത്യക്കുടം ചൂടിങ്ങനെ പോവുള്ളൂ. അമ്പാരി പറഞ്ഞ് സത്യക്കുട ചൂടിയിട്ട് ഇങ്ങനെ കൊണ്ടുപോകണമെന്നാണ് ഇവിടുത്തെ അമ്പാരി. ആനപ്പുറത്തുള്ള ആ രാജാവീയ നിലയല്ല. അപ്പം ആ രീതിയിലുള്ള ആഘോഷങ്ങളിൽ ആനയെ പങ്കെടുപ്പിക്കുന്നത് ഉത്സവത്തിൽ കാണാൻ ചന്തമുള്ള ഒരു ജീവി എന്നുള്ള നിലക്കാണ്. അതിന് പ്രത്യേകം അങ്ങനെ തുമ്പിക്കൊണ്ട രാട്ടനും പിടിച്ചവരൊക്കെ ഉണ്ടാവുമ്പോൾ അതൊക്കെ ഒന്ന് കാണാനും പിടിച്ചാനും ഒക്കെ ആൾക്കാർ ഒരു സന്തോഷമാണ്. അപ്പം കാണാൻ സന്തോഷമുള്ള ആനയും അമ്പാരിയും വന്നത് കൊണ്ടായിട്ട് അത് മതപരമായി നിഷിദ്ധമല്ല, അതിലൊരു കുഴപ്പമില്ല. പിന്നെ ഉപദ്രവകാരിയാകുക എന്ന് പറഞ്ഞാൽ മനുഷ്യനതിനെ ഉപദ്രവിക്കുമ്പോഴാണ് ഉപദ്രവിക്കുക, അല്ലാതെ ആ ജീവി അങ്ങനെ ഉപദ്രവിക്കില്ല. പുസ്തകത്തിൽ ആന ഉപദ്രവകാരിയല്ല. അതിനങ്ങോട്ട് ഉപദ്രവിച്ചാൽ ബരലെടുത്തിട്ടൊന്നായിട്ട് വന്ന് ദേഷ്യം പിടിച്ചാലേ അത് ചെയ്യുള്ളൂ, എന്തെങ്കിലുമൊക്കെ വേണ്ടാത്തത് ചെയ്താൽ. അപ്പം സാധാരണ മറ്റേത് മൃഗത്തെ അവിടെ കൊണ്ടുവരാൻ കാലിനെ കൊണ്ടുവന്നാൽ പറ്റുമോ? വേറെ ഏതെങ്കിലും മൃഗത്തെ അവിടെ കൊണ്ടുവരാൻ പറ്റുമോ? അപ്പം ഇതിന് പറ്റിയ സമാധാനപരമായിട്ട് ഈ ആഘോഷത്തിൽ കണ്ട് ആസ്വദിക്കാൻ പറ്റിയൊരു മൃഗം ആന തന്നെ ആയതുകൊണ്ടാണ് നമ്മളെ നേർച്ചക്കും ഹിന്ദുക്കളുടെ ഉത്സവത്തിനെന്ന പോലെ ആന വന്നത്. ഹിന്ദുക്കളുടെ ഉത്സവത്തിൻ്റെ ആനയാണ്, അതുകൊണ്ട് നേർച്ചക്ക് പറ്റൂല എന്നറിയുന്ന ഒരു നിയമം ഇസ്ലാമികമല്ല. അങ്ങനത്തെ ഒരു ഇസ്ലാമിൽ പറയാൻ പറ്റില്ല. കാണാൻ ചന്തത്തിന് വേണ്ടി ആനയെ ആഘോഷപൂർവ്വം എഴുന്നള്ളിക്കുക എന്ന് പറയുന്നതും അനിസ്ലാമികമല്ല, അത് ഇസ്ലാമിന് വിരുദ്ധമല്ല, നിഷിദ്ധമല്ല. കാണാൻ ചന്തമുള്ള അങ്ങനത്തെ സംഗതികളൊക്കെ പറ്റും. അപ്പം ആ രീതിയിൽ അതുമാത്രമായൊരു നിഷിദ്ധം എന്ന് പറയാനില്ല. നിഷിദ്ധങ്ങളായ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ആ നിഷിദ്ധങ്ങളായ കാര്യങ്ങളും സിയാറത്ത് പോലുള്ള സുന്നത്തായ കാര്യങ്ങളുമെല്ലാം ഒന്നിച്ചുണ്ടാകുമ്പോൾ നിഷിദ്ധങ്ങളെ ഇല്ലാതാക്കുകയും സുന്നത്തുകളെ അങ്ങനെ തന്നെ നിലനിർത്തുകയും ചെയ്യണം എന്നാണ് ബഹുമാനപ്പെട്ട മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ അവറുകൾ ഇതു സംബന്ധിച്ച ഒരു ചോദ്യത്തിന് ഫത്വ നൽകിയിട്ടുള്ളത് ഫത്താവുൽ കുബ്രയിലുണ്ട്. അതാണ് നമുക്ക് ഇത്തരം ആഘോഷവേളയിലുള്ള ഇടപാടുകളെ പറ്റിയൊക്കെ ഉദ്ധരിക്കാനുള്ള ഫത്വ. വേണ്ടാത്ത നിഷിദ്ധമായ കാര്യമുണ്ടെങ്കിൽ അതെവിടെയും പോക്കണം, അതെന്തിൻ്റെ പേരിലും അനുവദനീയമല്ല. അപ്പോൾ നമ്മൾ റബീഉൽ അവ്വൽ ആഘോഷം കഴിക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. നിഷിദ്ധങ്ങൾ ചിലപ്പം വന്നേക്കാം. ആ നിഷിദ്ധങ്ങളൊക്കെ നമ്മൾ ഇല്ലാതാക്കാൻ വേണ്ടി പരിശ്രമിക്കുക. അതിൻ്റെ പേരിൽ സുന്നത്തുകളെ ഇല്ലാതാക്കേണ്ടതില്ല, സദാചാരങ്ങളെ ഇല്ലാതാക്കേണ്ടതില്ല. ഒരുപാട് നന്മകൾ നോക്കിയിട്ട് ആ നന്മകളെ നിലനിർത്താൻ വേണ്ടി പരിശ്രമിക്കുകയാണ് വേണ്ടത് എന്നാണ് നമ്മുടെ ഇസ്ലാമികമായ അതിൻ്റെ ഷാഫി മദ്ഹബ് അനുസരിച്ചുള്ള മാനവും ഫത്വയും.